Gloria, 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 Gloria.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കിഴക്ക് നിന്ന് ക്രിസ്തുവിന് സമ്മാനവുമായിട്ട് വന്നവരെ ജ്ഞാനികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരെ വചനം ജ്ഞാനികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? അതിന് കാരണം പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അവരുടെ മനസ്സുയർന്നത് ദൈവത്തിലേക്കായിരുന്നു. ഒരുപാട് പേർക്ക് പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേർക്ക് പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും ദൈവത്തിലേക്ക് ഉണരണമെന്നില്ല. അവരുടെ ഹൃദയങ്ങൾ ദൈവത്തിലേക്ക് തുറന്നിരിക്കണമെന്നില്ല. ഈ ഒരു ജ്ഞാനം കൂടി ലഭിക്കുമ്പോൾ, പ്രപഞ്ചത്തെക്കുറിച്ച് മുഴുവൻ അറിയുമ്പോൾ, അതിനപ്പുറമുള്ള ദൈവത്തെ മനസ്സുകൊണ്ട് തൊടാൻ കഴിഞ്ഞതിനാലാണ് അവരെ ജ്ഞാനികൾ എന്ന് വിളിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ ആപേക്ഷിക സിദ്ധാന്തം കണ്ടുപിടിച്ച അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, പ്രകൃതിയുടെ പിന്നിലുള്ള ഈ രഹസ്യം കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹം അതിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ സ്പർശത്തെക്കുറിച്ച്, അതിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് തിരിച്ചറിഞ്ഞത് എന്നാണ് പറയുക. ഇങ്ങനെ ഈ പ്രപഞ്ച സത്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ ദൈവത്തിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ട് മാത്രമല്ല ഇവരെ ജ്ഞാനികളെന്ന് വിളിക്കുന്നത്. ഇവർ കൊടുത്ത സമ്മാനങ്ങളും കൂടി ഇവരുടെ ജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾക്കറിയാം, അവർ കൊടുത്തത് പൊന്നു കൊടുത്തു, മീറ കൊടുത്തു, കുന്തിരിക്കം കൊടുത്തു. സ്വർണം ഓർമ്മപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ രാജത്വത്തെയാണ്. അവർ സ്വർണം കൊടുത്തുകൊണ്ട് അവൻ്റെ രാജ്യത്വത്തെ അംഗീകരിച്ച് അതിനെ ആദരിക്കുന്നു. മീറ ഓർമ്മപ്പെടുത്തുന്നത് അവൻ്റെ ദൈവത്വത്തെയാണ്. അവൻ മഹാപുരോഹിതനായ ക്രിസ്തുവിനെയും അവൻ്റെ ദൈവത്വത്തെയും ഓർമ്മപ്പെടുത്തുന്ന മീറ അവർ കൊടുത്തു. എന്നാൽ കുന്തിരിക്കമാകട്ടെ ഓർമ്മപ്പെടുത്തുന്നത് അവൻ്റെ മരണത്തെയും സംസ്കാരത്തെയുമാണ്. എപ്പോഴും ജനനത്തോടും മഹത്വത്തോടും മരണം കൂടി ചേർത്ത് വെച്ച് വേണം ധ്യാനിക്കാനെന്ന് അവർ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ സമ്മാനങ്ങൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെപ്പോഴും തനിക്ക് വരാനിരിക്കുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിരുന്നു. അത് അവൻ്റെ ജീവിതം ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനായിട്ട് അവനെ പ്രേരിപ്പിച്ചു. അതിനുവേണ്ടി അവസാന തുള്ളി രക്തം വരെ ചിന്തുവാനും അവൻ തയ്യാറായി. ജനനം മുതൽ മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത ആര് സൂക്ഷിക്കുന്നുവോ അവരുടെ ജീവിതം ഇങ്ങനെ കൂടുതൽ കൂടുതൽ സുന്ദരമായിക്കൊണ്ടിരിക്കും, നിർമ്മലമായിക്കൊണ്ടിരിക്കും. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അതുകൂടി ഓർക്കുന്നത് നല്ലതാണ്. നമ്മളെ കാത്ത് മരണമുണ്ട്. അവിടെ രണ്ട് കൈ നീട്ടി തൻ്റെ മടിത്തട്ടിൽ സ്വീകരിക്കുവാനായിട്ട് ദൈവം കാത്തിരിക്കുന്നു. ഈ വിചാരത്തോടുകൂടി ഓരോ ദിവസവും ഗുണമേന്മയുള്ളതായിട്ട് നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ നാമത്തിന് ഉപരിമഹത്വമുണ്ടാകട്ടെ.